രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് സ്കൂളിന് idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അനുവദിച്ച് നൽകിയ സ്കൂൾ ബസ് സർവീസ് ആരംഭിച്ചു. എം പി ഡീൻ കുര്യാക്കോസ് ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തി രണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് സേക്രട്ട് ഹാർട്ട് ഹൈസ്കൂളിനായി ബസ് വാങ്ങിയത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ച് രാമക്കൽമേട് എസ് എച്ച് എസ് സ്കൂളിന് സ്കൂൾ ബസ് സമ്മാനിച്ച പ്രിയ ജനനായകന് ഈ ഫ്ലാഗ് ഓഫ് വേളയിൽ ഏറെ നന്ദി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് സ്കൂളുകൾ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഓരോ വിദ്യാലയങ്ങൾക്കും കുട്ടികൾക്ക് സഞ്ചരിക്കുവാനുള്ള വാഹന ക്രമീകരണം ഉൾപ്പെടെ ഏറ്റവും അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മുൻപ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയല്ല ഇന്നുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
P T A president Vinu K James അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ടിനു കിഴക്കേവേലിക്കകത്ത് ആമുഖ പ്രഭാഷണവും വാർഡ് മെമ്പർ നടരാജ് പിള്ള, ലതാ ഗോപകുമാർ, ബിനു പി ആർ, ബാലൻപിള്ള സിറ്റി ഇൽഫത്തുൽ ഇസ്ലാം ഇമാം അൻസാർ മൗലവി, അന്നപൂർണേശ്വരി ക്ഷേത്രം മേൽശാന്തി മഹേഷ് കണ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Udumbanchola.